ഈ മായാവിയുടെ ഒരു കാര്യം, ഇന്ന് വായനാ ദിനമാണ്. എല്ലാ സ്ഥലങ്ങളിലും വായനാ ദിനമൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് AJ NET വന്നെത്തിയിരിക്കുന്നത് വയത്തൂർ, ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ വയത്തൂർ സ്കൂളിന് സമീപത്തുള്ള മുതലക്കുഴി രാജുവേട്ടൻ്റെ വീടിന് സമീപത്താണ്. ഈ രാജുവേട്ടൻ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, നമുക്കാദ്യം കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം. മായാവിനെയും അതേപോലെ തന്നെ മൗഗ്ലിനെയും അതേപോലെ തന്നെ ശക്തിമാനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന കുറച്ച് ദൃശ്യങ്ങളൊന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ദൃശ്യങ്ങളൊക്കെ കണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞ അതുപോലെ തന്നെ മായാവീനെ, അതുപോലെ തന്നെ നമ്മുടെ ശക്തിമാൻ, മൗഗ്ലിനെയൊക്കെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? ഇവരൊക്കെ വർഷങ്ങളായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്, നമ്മുടെ രാജുവേട്ടൻ. രാജുവേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇന്നൊരു പ്രത്യേക ദിവസമാണ്, ഇന്ന് വായനാ ദിവസമാണ്.
ആ ശരി.
എല്ലാ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ വായനാ ദിനം ആഘോഷിക്കുകയാണ്. ഇപ്പൊ പ്രഗത്ഭരായ എഴുത്തുകാരും അതേപോലെ തന്നെ സാഹിത്യകാരന്മാരൊക്കെ ഇങ്ങനെ ഈ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് ഒരുപാട് വർഷം പഴക്കമുള്ള മാസികകൾ, ബാലരമ ഉൾപ്പെടെ ഒട്ടനവധി, അതുപോലെ തന്നെ പഴയ കാലത്തെ പത്ര കട്ടിങ്ങുകൾ ഉൾപ്പെടെ ഒരുപാട് ശേഖരമാണ് ഇപ്പോൾ രാജുവേട്ടൻ ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇത് എത്ര വർഷത്തെ അധ്വാനമാണ്?
ഒരു 45 വർഷത്തിൽ കൂടുതൽ ഉള്ള ശേഖരം നമ്മുടെ അടുത്ത് ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൂക്ഷിച്ചു 45 വർഷം.
45 വർഷമായിട്ട്
അത് പ്രധാനമായിട്ട് ഏതൊക്കെയാണുള്ളത്?
ഇങ്ങനെ ഇപ്പം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് ബാലരമയാണ്.
മാസികകൾ
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും ബാലരമയോടാണ്.
ബാലരമയാണ്.
അതന്നും 63 വയസ്സായ ഇന്നും 63 വയസ്സായ ഇന്നും.
ഇപ്പോൾ 63 വയസ്സായി ഇന്നും. എത്ര ബാലരമകൾ, ഏകദേശം എത്ര എണ്ണം ബാലരമകളുണ്ട്?
കാരണം ആദ്യ കാലഘട്ടത്തിൽ മാസത്തിൽ ഒന്നേ കിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ,
പിന്നീടത് 15 ദിവസത്തിൽ ഒരു മാസം രണ്ടെണ്ണമാക്കി.
രണ്ടെണ്ണം.
പിന്നീട് കമ്പനി അത് പിന്നെ അവർ ഇപ്പം നാലെണ്ണമാക്കി.
ആഴ്ചയിൽ ഒരെണ്ണം വെച്ചാൽ, ആഴ്ചയിൽ ഒരെണ്ണം.
ഇപ്പോൾ ആഴ്ച തോറുമായി. അപ്പോൾ നമ്മളതെല്ലാ വ്യാഴാഴ്ച തോറും വെള്ളിയാഴ്ച വന്ന അന്നേരം തന്നെ നമ്മൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു അസുഖം പിടിപെട്ട് നമ്മൾ കുറച്ച് സുഖമില്ലാണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ കൂടിയും നമ്മുടെ ബാലരമ അവർ നിത്യ ഹാർഡ്വെയർസ് അവർ ഇത് മാറ്റി വെച്ചിരിക്കും എനിക്ക് വേണ്ടിയിട്ട്. ആ മാറ്റി വെക്കും.
മാറ്റി വെക്കും. അപ്പം ഈ ബാലരമയ്ക്കകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണ് നോവല്?
ഇപ്പം ഇഷ്ടപ്പെട്ട നോവലിപ്പം ഇപ്പോൾ ഉള്ളത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സൂത്രൻ.
നോവലല്ല, കഥകൾ. സൂത്രൻ, സൂത്രധാരൻ, സൂത്രൻ.
ആ ആ സൂത്രൻ, അതാണ് ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ നമ്മുടെ മായാവി, അതുപോലെ തന്നെ ഇതൊക്കെ ഇല്ലേ, അതൊക്കെ എങ്ങനെ?
ആ
മായാവിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
ആ മായാവിയൊക്കെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ സൂത്രൻ ഇപ്പോഴത്തെ സ്ഥിതിക്ക് സൂത്രനാണ്.
സൂത്രൻ, സൂത്രൻ അതെന്താ ഇഷ്ടപ്പെടാൻ കാരണം?
അല്ല, അത് ഒരു വായിക്കുമ്പോൾ തന്നെ നമുക്കതൊരു അതറിയാതെ തന്നെ ഒരു ചിരി വന്നു പോകും. ആ ചിരി വന്നു പോകും.
ചിരി വന്നു. ആ, സൂത്രൻ.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത ആ സൂത്രനകത്ത് ഇപ്പോഴത്തെ സ്ഥിതിക്ക്.
അപ്പോൾ സൂത്രനെയാണിപ്പോൾ രാജുവേട്ടൻ ഇപ്പോഴത്തെ ഒരു.
കാരണം ആ
അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ, ഈ തുടക്ക കാലഘട്ടങ്ങളിലെ രാജുവേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥ ഏതായിരുന്നു?
ആ നമ്പൂരിച്ചനും മകളും അങ്ങനെയൊരു ചെറിയൊരു വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയുണ്ടായിരുന്നു.
പണ്ട്
വളരെ ഹൃദയപരിശമായ നല്ലൊരു കഥയായിരുന്നു അത്.
നല്ലൊരു കഥയാണ്.
അത് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു ഇതാണ്.
അപ്പോൾ ഈ ബാലരമ അല്ലാതെ വേറെ ഏതൊക്കെ മാസികകളാണ് ഉള്ളത്?
ഇപ്പോഴത്തെ സ്ഥിതിക്ക് എൻ്റെ അടുത്ത് ബാലരമ മാത്രമേ നമ്മൾ വായിക്കുന്നുള്ളൂ.
പതിപ്പുകൾ
കാരണം വായിക്കാൻ പറ്റില്ല.
വായിക്കുന്നത്
കാരണം വായിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു ബാലരമ മേടിച്ചാൽ അത് പിന്നെ ഫുള്ളായിട്ട് നമുക്ക് വായിക്കാൻ പറ്റില്ല. കാരണം അന്നേരം തലവേദന വരും.
തലവേദന
കാരണം അത് ഡോക്ടർ പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്. കാരണം അമിതമായി വായന കൂടുതലായതുകൊണ്ട്. കാരണം 10ഉം 12 മണി രാത്രി ആ മണ്ണെണ്ണ വിളക്കിൻ്റെ മുന്നിൽ വെച്ചാണ് വായിച്ചുകൊണ്ടിരുന്നത്.
വായിച്ചുകൊണ്ടിരുന്നത് അന്നത്തെ കാലഘട്ടങ്ങളിൽ
ആ മെഴുകുതിരി എല്ലാവരും മണ്ണെണ്ണ വിളക്ക്. അപ്പോൾ അതിൻ്റെ ഇത് നമ്മളെ ശരിക്ക് ബാധിച്ചു.
ബാധിച്ചു.
ഒരു വളരെ ഈ രണ്ട് ഏറ്റവും കൂടുതൽ പുസ്തകം നമുക്ക് അവിടെ നമ്മുടെ ലിസ്കോ വായനശാലയെന്ന് ആ ലിസ്കോയിലായിരുന്നു, വിളിക്കില്ല, അതിലൊരു ഭാരവാഹിയായിരുന്നു.
ലിസ്കോ, ഉളിക്കലുള്ള ലിസ്കോ.
അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ പുസ്തകം എടുത്തുകൊണ്ട് വരാമായിരുന്നു. അപ്പം വളരെയധികം പുസ്തകം ഞാൻ എടുത്തുകൊണ്ട് വായിച്ചുകൊണ്ട് പിന്നെ അതൊരു
അപ്പോൾ ഒരുപാട് പേര് അന്നത്തെ കാലങ്ങളിലൊക്കെ വായിക്കുമായിരുന്നു. പക്ഷെ ഇതുപോലെ ഒരു ശേഖരം ഇങ്ങനെ ശേഖരിക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താ?
ആ അതായത് നമ്മളൊരു ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് അന്നത്തെ അന്ന് ഞാൻ മോനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഒരു സിസ്റ്റർ ഒരു സ്നേഹസേന എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നായിരുന്നു. അതിപ്പോഴും എൻ്റെ അടുത്തിരിപ്പുണ്ട്.
സിസ്റ്റർ ആണ് സ്നേഹ സ്നേഹ
ആ സ്നേഹസേന. പക്ഷെ അത് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ പിന്നെ അതിന് ശേഷം അന്ന് ആ സിസ്റ്റർ തന്നെ എനിക്കൊരു സുവിശേഷ പുസ്തകം തന്നു.
ആ, അത് ഇവിടെ ഇരിപ്പുണ്ട്,
അതും എൻ്റെ അടുത്തിരിപ്പുണ്ട്. ആ അതും എന്നോട് പറഞ്ഞു സൂക്ഷിച്ച് വെക്കാൻ. അത് ഇന്ന് ഞാൻ മറ്റേ നമ്മുടെ മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും കൂട്ടത്തിൽ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇപ്പോഴും.
വെച്ചിട്ടുണ്ട്. പക്ഷെ അതായിരുന്നു നമ്മൾ ആദ്യം കാണേണ്ടത്. സാരമില്ല, നമുക്കത് കാണാം.
ആ
പിന്നെ അപ്പോൾ ആ സിസ്റ്ററാണ് നമുക്ക് ഈ ബുക്ക് ഇങ്ങനെ ശേഖരിക്കാനുള്ള ഒരു പ്രചോദനമായി തന്നതല്ലേ?
ആ ആ ശേഖരിക്കാനുള്ളൊരു ഇത് നമുക്ക് കിട്ടിയത്. ആ പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് കുറേ കഴിഞ്ഞാൽ നമ്മൾ കാരണം ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു ഒരു കാലഘട്ടം, ആ കാലഘട്ടം. അപ്പോൾ അവരൊന്നും ഇങ്ങനെ മേടിക്കാനുള്ളൊരു സ്ഥിതി ഇല്ലാത്ത ഇത് കഴിയുമ്പോൾ ഇത് മേടിച്ചുകൊണ്ട് പോകും.
സാമ്പത്തിക സ്ഥിതി ഒന്നുമില്ലാത്ത.
പിന്നെ അത് കൊണ്ടുപോയിട്ട് ചിലർ വന്ന് പറയും, രാജു അതും കീറിപ്പോയി, അവരച്ഛൻ വന്നു പറഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞത് സാരമില്ല, എന്നാലും നമ്മൾ ആ കാലഘട്ടം നമ്മളിതിങ്ങനെ പരമാവധി സൂക്ഷിച്ച് വെക്കുമായിരുന്നു.
ഇപ്പം മാസികകളല്ലാതെ വേറെ എന്തൊക്കെയാണ്? പത്രക്കട്ടിങ്ങൾ ഒരുപാട് കണ്ടു.
പത്രം കിട്ടിയെങ്കിൽ നമ്മൾ പേപ്പറുകൾ വില കൊടുത്ത് മേടിക്കും. നമ്മളിവിടെ അടുത്തൊരു വ്യക്തി വീട്ടിൽ പറഞ്ഞ് ഏൽപ്പിച്ചേക്കുവാ. അപ്പോൾ അത് ദിവസവും പേപ്പർ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു 3-4 മാസം കൂടുമ്പോൾ അത് വില എടുത്തുകൊണ്ട് മേടിച്ചുകൊണ്ട് ഉളിക്കില്ലേ വിലയ്ക്ക് തന്നെ 30 രൂപ കൊടുക്കണം അവർക്ക് ഒരു കിലോയ്ക്ക്.
കിലോയ്ക്ക്
അത് മേടിച്ചുകൊണ്ട് വന്ന് അതിൽ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ മുഴുവൻ വെട്ടി ഈ പരുവത്തിൽ സൂക്ഷിച്ചു വെക്കും.
ആക്കി ഒട്ടിച്ചിട്ടുണ്ട്. പഴയ കാലത്ത് ഓൾഡ് നമ്മുടെ പഴയ തിരുവനന്തപുരം, അതേപോലത്തെ അന്നത്തെ സത്യപ്രതിജ്ഞ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടു.
ആ ഒരുപാടുണ്ട്.
വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പം എങ്ങനെ വീട്ടുകാരോടൊക്കെ സപ്പോർട്ട് ഈ ഒരു ഇത്രയും ഇത് സൂക്ഷിക്കുന്നതിലൊക്കെ
വീട്ടുകാർക്ക് ആദ്യം ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ മോൻ വന്നിട്ട് ഇതൊന്ന് എടുത്ത് ഇതൊക്കെ ഒന്ന് ഫസ്റ്റിലെ വന്നേ അന്ന് ഇതിന് ശേഷം ഇവർക്കൊക്കെ ഇച്ചിരി താല്പര്യമായി.
താല്പര്യമായി? ഇപ്പം നമ്മളത് ഇവിടെ വന്നപ്പോൾ അത് അനുഭവിക്കാൻ നമുക്ക് സാധിച്ചു.
കാരണം അതിലാണ് നമുക്ക്
ഇത് അലമാരയിലിരുന്ന പുസ്തകങ്ങളാണ്. ഇത് മൊത്തം എടുത്തിട്ട് ഇവിടെ നമ്മളെ എറയത്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം ഒന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരു ആവശ്യത്തിനുണ്ട്. അത് ഫാമിലിയൊക്കെ വളരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടിയാണ് ഇതിവിടെയൊക്കെ കൊണ്ടുവച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായനാ ദിനമാണ്.
വായന.
അപ്പോൾ പുതുതലമുറയോട് രാജുവേട്ടൻ ഈ ഒരുപാട് വായിച്ചിട്ടുള്ള ആളാണ്. രാജുവേട്ടൻ എന്താണ് പറയാനുള്ളത് പുതുതലമുറയോട്?
എനിക്ക് ഈ TV-യും മൊബൈലും ഒഴിവാക്കിയിട്ട് ഒരു കുറച്ച് മണിക്കൂറുകൾ വായിക്കാൻ വേണ്ടിയിട്ട്
മാറ്റി വെക്കും ദിവസത്തിലൊരു അരമണിക്കൂർ അല്ലേ, ഒരു മണിക്കൂർ
മാറ്റി വെക്കുക. കാരണം അരമണിക്കൂറോ ഒരു മണിക്കൂറോ പറ്റുന്ന രീതിയിൽ. കാരണം അതിനുള്ള കാരണന്മാരാരും സമ്മതിക്കില്ല. കാരണം പഠിത്തം പഠിപ്പിക്കാനുള്ള ആ ഇതിൽ, കാരണം അതിൻ്റെ ഒന്നാമത്തെ തെളിവ് വായനശാലയിൽ നിന്ന് പുസ്തകം എടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ.
എടുക്കുന്നില്ല
കാരണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു ഞാൻ ഒക്കെ വായനശാലയിൽ എൻ്റെ സ്ഥാനം വഹിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു 4 മണിക്ക് തുടങ്ങി 7 മണി വരെ ആൾക്കാർ പുസ്തകം എടുക്കാനായിട്ട് തന്നെ വരുന്നുണ്ടായി.
വരുന്നത്
ഇപ്പം ആകെ തുച്ഛമായ ആൾക്കാർ മാത്രമേ ഇപ്പം വായിക്കാനുള്ളൂ.
വായിക്കാൻ.
പല വായനശാലയും പൂട്ടിക്കെട്ടിപ്പോയി, ആരും ഇല്ലാതുകൊണ്ട് ആ കാലഘട്ടം.
ആ കാലഘട്ടം ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ വന്നതോടുകൂടി
ഇപ്പം പിന്നെ ഞാൻ ഇപ്പോൾ ഉള്ളത് പിടിച്ചിരിക്കുന്ന ഉളിക്കൽ ലിസ്കോ വായനശാലയാണ്.
ലിസ്കോ വായനശാല. അപ്പോൾ അതിൻ്റെ ഒരു മെമ്പർഷിപ്പ്
അപ്പോൾ അവിടെ ഇപ്പോഴും ഞാൻ മെമ്പർഷിപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മളിപ്പം അനിയൻ്റെ മോളിപ്പം എടുത്തുകൊണ്ട് ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്നത്.
വായിച്ചുകൊണ്ടിരിക്കും.
നമുക്കിപ്പം വായിക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഇന്നും
ഇതല്ലാതെ വേറെ നമ്മുടെ ഈ നോവലുകളൊക്കെ വായിക്കാറുണ്ടോ?
നോവലുകളൊക്കെ നമ്മൾ ഈ പഴയ മുട്ടത്ത് വർക്കീൻ്റെ, അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുള്ളീൻ്റെ നോവലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്.
മുട്ടത്ത് വർക്കിയുടെ നോവൽ. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനാരാണ്?
എഴുത്തുകാരൻ മുട്ടത്ത് വർക്കി.
മുട്ടത്ത് വർക്കി. ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ മുട്ടത്ത് വർക്കിയാണ് നമ്മുടെ രാജുവേട്ടന്. കവിതയൊക്കെ ചൊല്ലുമോ?
ഇല്ല.
ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഏജന്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല. ഒരുപാട് മാസികകളൊക്കെ കണ്ടു. ഇത് കയ്യിലിരിക്കുന്നത് സ്റ്റാമ്പുകൾ, അതേപോലെ തന്നെ ഈ തീപ്പെട്ടിയുടെ പണ്ടത്തെ നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഉപയോഗിക്കുന്ന തീപ്പെട്ടിയുടെ കവറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് എന്തൊക്കെയാണ് ഇതിനകത്തുള്ള പ്രത്യേകതകൾ?
ഇതിനകത്ത് തീപ്പെട്ടി പടങ്ങളുടെ ശേഖരമുണ്ട്, സ്റ്റാമ്പിൻ്റെ ശേഖരങ്ങളുണ്ട്, പിന്നെ വളരെ അപൂർവമായിട്ടുള്ള ചിത്രങ്ങളുടെ ശേഖരങ്ങളുണ്ട്.
ആ സ്റ്റാമ്പിൻ്റെ ശേഖരമുണ്ട്.
പിന്നെ അതുപോലെ പഴയ കാലത്തെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഈ ആയുധങ്ങളുണ്ട്, കല്ലുകൊണ്ട് ഉണ്ടാക്കിയ അങ്ങനെ ആയുധങ്ങൾ, പുരാതന ആയുധങ്ങൾ, അതിൻ്റെ ഒരു ശേഖരമുണ്ട്.
പുരാതന
പിന്നെ ആഭരണം, പഴയ കാലത്തെ ആഭരണങ്ങളുടെ ഒരു ശേഖരം ബുക്കിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
ആഭരണങ്ങൾ
പിന്നെ അതുപോലെ തന്നെ ഒരു 80 കാലഘട്ടം മുതലുള്ള ലോട്ടറി ടിക്കറ്റിൻ്റെ ഒരു ശേഖരം എൻ്റെ അടുത്തുണ്ട്.
ശേഖരം.
പിന്നെ വളരെയധികം ഈ പഴയ കാലത്തെ വലിയ ദേശീയതലത്തിലുള്ള നേതാക്കന്മാർ മരണപ്പെട്ട മറ്റേ രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, അതുപോലെ കെന്നഡി, അങ്ങനെയുള്ള ഇത് ശേഖരമുണ്ട്.
ശേഖരമുണ്ട്.
പിന്നെ മാർപ്പാപ്പയെ പണ്ട് വെടിവെച്ചൊരു സംഭവത്തിൻ്റെ അതിൻ്റെ ഒരു ശേഖരമുണ്ട് ബുക്ക്.
ശേഖരം.
പിന്നെ അങ്ങനെ അതുപോലെ തന്നെ പ്രളയം, നമ്മുടെ നാട്ടിലുണ്ടായ പല പ്രളയത്തിൻ്റെയും ചിത്രശേഖരമുണ്ട്.
പ്രകൃതി ദുരന്തങ്ങൾ
അങ്ങനെ ഒരുപാട് കാര്യം എല്ലാ ശേഖരം ഇപ്പം എൻ്റെ ഈ നിലവിലുണ്ട്.
എല്ലാം ഉണ്ട്. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് രാജുവേട്ടൻ എന്നും ഒരു പ്രചോദനമായി മാറും. കാരണം ഞാൻ ചരിത്രത്തെ സ്നേഹിക്കുന്ന കുട്ടികളൊക്കെ ഇവിടെ വന്ന് രാജുവേട്ടനോട് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുള്ളൊരു അഭിപ്രായം കൂടി AJ NET മുന്നോട്ട് വെക്കുകയാണ്.
ആ 1 രൂപേൻ്റെ ലോട്ടറി ടിക്കറ്റ് ഒന്നതിൽ ആ ടിക്കറ്റ് ഇപ്പോഴും എൻ്റെ അടുത്ത് സ്റ്റോക്കുണ്ട്.
81-ല് ഉണ്ട് ഉണ്ട്.
1 ലക്ഷം, അന്ന്
അന്നത്തെ ഒന്നാം പ്രൈസ് എത്രയാ?
1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപ, ഒരു രൂപ, 1 രൂപ 81-ൽ.
1 ലക്ഷം രൂപ. അന്ന് ലോട്ടറിയുടെ വില ഒരു രൂപ 81-ല്. അപ്പോൾ രാജേട്ടൻ 81-ല് 1981-ല് 1 രൂപ, അന്നത്തെ കേരള ലോട്ടറി 1 രൂപയ്ക്ക് 1 ലക്ഷമാണ് ഒന്നാം പ്രൈസ്. ആ ലോട്ടറി ടിക്കറ്റ് വരെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വായനാ ദിനത്തിൽ നമുക്ക് ഏറ്റവും നമ്മുടെ ഉളിക്കലിൽ AJ NET ചാനലിൻ്റെ തൊട്ടടുത്തുള്ള ഈ നമ്മുടെ രാജുവേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ രാജുവേട്ടനൊക്കെ ഒരുപാട് സപ്പോർട്ടാണ്, കുടുംബങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വായനയെ മറക്കുന്ന ഈ ഒരു കാലത്ത് നമ്മുടെ മായാവിനെയും കുട്ടൂസനെയും ഡാക്കിനിയെയും മൗഗ്ലിയെയും ശക്തിമാനെയൊക്കെ ഒരു തലമുറ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ തലമുറയുടെ ഒപ്പമാണ് രാജുവേട്ടൻ ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വായനാ ദിനത്തിൽ നമുക്ക് രാജുവേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി പറ്റി, നിങ്ങൾ ഏജനറ്റിലെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരാനും പറ്റി. ഈ ആധുനിക ലോകത്ത് മൊബൈൽ ഇങ്ങനെ കുട്ടികളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും വായനയ്ക്ക് വേണ്ടി കുട്ടികളെ മാറ്റി നിർത്താൻ വേണ്ടി രക്ഷിതാക്കൾ തയ്യാറാകണമെന്നുള്ളൊരു മെസ്സേജും കൂടി രാജുവേട്ടൻ ഇപ്പോൾ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഈ ഒരു വായനാ ദിനത്തിൽ ഇത്രയും നല്ലൊരു വായന സ്നേഹിയെ നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവിധ ആശംസകളും AJ NET നേരുകയാണ്.
okay sir.
ഇനിയും ഒരുപാട് മാസികകൾ സൂക്ഷിക്കാനും അതുപോലെ തന്നെ പത്രക്കട്ടിങ്ങൾ സൂക്ഷിക്കാനൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ ഇതാണ് എനിക്ക് ഞാൻ 5-ൽ പഠിക്കുമ്പോൾ കാലഘട്ടമെന്ന് തോന്നുന്നു, എനിക്കൊരു സിസ്റ്റർ എനിക്ക് സമ്മാനമായിട്ട് തന്നൊരു സുവിശേഷ പുസ്തകമാണത്. അത് ഞാനിന്ന് നിധി പോലെ നമ്മുടെ രാമായണത്തിനോടും മഹാഭാരതത്തിനോടൊപ്പം തന്നെ ഇത് ഭദ്രമായി സൂക്ഷിച്ച് ഞാൻ അലമാരി വെച്ചിട്ടുണ്ട്. ഇത് മാവേലി ലോട്ടറി ടിക്കറ്റാണ്.
ഇത് 1 രൂപയാണ് ഇതിന് വില. 1992 വർഷത്തെ ടിക്കറ്റാണ്. 1 രൂപ, 1 ലക്ഷം രൂപയാണ് ഇത് പ്രൈസ്.
വായനാ ദിനത്തിൽ മായാവിയിൽ നമ്മൾ തുടങ്ങി ഒരുപാട് വായനയെക്കുറിച്ചും അതേപോലെ തന്നെ പുസ്തകങ്ങൾ ഒരുപാട് സൂക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് രാജുവേട്ടൻ ഇത്രയും നേരം നമ്മോട് സംസാരിച്ചത്. ഈ വായനാ ദിനത്തിൽ നമുക്ക് കിട്ടിയ ഒരു സ്വത്താണ് നമ്മുടെ രാജുവേട്ടൻ. അപ്പോൾ ചരിത്രങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ രാജുവേട്ടനുമായി ഈ രാജുവേട്ടനടുത്ത് വരിക, എന്നിട്ട് ഈ ചരിത്രങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയുക. അപ്പോൾ എല്ലാം ഈ വായനാ ദിനത്തിൽ എല്ലാം ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.